എഴുപത്തി ഒൻപത് സീറ്റുകളിൽ നടന്നത് വമ്പൻ അട്ടിമറിയാണ്. അതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കണക്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിയെ തൂത്തെറിയുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും രണ്ടും കൽപ്പിച്ച് ഒരുമ്പിട്ടിറങ്ങിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സാക്ഷ്യം വഹിച്ചത്. ഇവിടെയാണ് ബി ജെ പി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങളിലടക്കം എഴുപത്തി ഒൻപത് സീറ്റുകളിൽ ബി ജെ പി വിജയിച്ചത്. അതുമാത്രവുമല്ല, രാജ്യചരിത്രത്തിൽ ഇതുവരെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കണക്കിൽ ഇത്രയും വലിയ വ്യത്യാസം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതും ഇതാദ്യമായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യവും അവസാനവും പുറത്തുവിട്ട വോട്ട് കണക്കുകളിൽ വലിയ വ്യത്യാസമാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കണക്കിലെ വ്യത്യാസത്തിൽ വ്യക്തത വരുത്തണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് കമ്മീഷന്റെ മുൻപിലെത്തുകയാണ്. ആദ്യം കമ്മീഷൻ നൽകിയ കണക്കിനേക്കാൾ അവസാന കണക്കിൽ ഗണ്യമായ വോട്ട് വർധനവുണ്ടായ എഴുപത്തി ഒൻപത് സീറ്റുകൾ ബി ജെ പി നേടിയത് വോട്ടുകളിൽ കൃത്രിമം കാണിച്ചാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസിന്റെ ഈ നീക്കം. കമ്മീഷൻ ആദ്യവും അവസാനവും പറഞ്ഞ മൊത്തം വോട്ട് കണക്കിൽ അഞ്ചു കോടി വോട്ടുകളുടെ ശരാശരി നാല് പോയിന്റ് ഏഴ് ശതമാനം വ്യത്യാസമുണ്ടെന്ന് പാർട്ടി നേതാവ് സന്ദീപ് ദീക്ഷിത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബി ജെ പിയും സഖ്യകക്ഷികളും അപ്രതീക്ഷിതമായി തൂത്തുവാരിയ ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വോട്ട് കണക്കിലെ വ്യത്യാസം പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെയാണ്. ഇത്രയും വലിയ വ്യത്യാസമുണ്ടായത് എങ്ങനെയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കണം. കണക്കിൽ ഒരു ശതമാനം വരെയൊക്കെ വ്യത്യാസം മനസ്സിലാക്കാമെങ്കിലും ലക്ഷദ്വീപിൽ ഇത് ഇരുപത്തി അഞ്ച് ശതമാനം വരെ ആയതെങ്ങനെയാണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ വ്യത്യാസം കേവലം ഒരു ശതമാനം മാത്രമായിരുന്നു. ആദ്യഘട്ട വോട്ടെടുപ്പിലെ അവസാന വോട്ട് കണക്ക് പുറത്തുവിടാൻ പതിനൊന്ന് ദിവസം എടുത്ത കമ്മീഷൻ രണ്ടാം ഘട്ടത്തിൽ ആറ് നാളും തുടർന്നുള്ള ഘട്ടങ്ങളിൽ നാലും അഞ്ചും ദിവസങ്ങളെടുത്തു. സാങ്കേതിക വിദ്യയുടെ ആധുനിക കാലത്ത് പോൾ ചെയ്ത വോട്ടുകളുടെ അവസാന കണക്ക് ക്രോഡീകരിക്കാൻ കമ്മീഷൻ അനവധി ദിവസങ്ങളെടുത്തതിൽ സന്ദീപ് അത്ഭുതം പ്രകടിപ്പിച്ചു. കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുക മാത്രമല്ല, മൊത്തം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ സംശയം സൃഷ്ടിക്കുകയാണിത്. ഈ വിഷയത്തിൽ തൃപ്തികരമായ വിശദീകരണം കമ്മീഷൻ നൽകിയില്ലെങ്കിൽ അതിന് മുകളിലുള്ള സ്ഥാപനങ്ങളെ സമീപിക്കുമെന്നും സന്ദീപ് ദീക്ഷിത് കൂട്ടിച്ചേർത്തു.